നമസ്കാരം. ആ, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് kidney stone രോഗത്തെ പറ്റിയാണ്. അപ്പോൾ എന്താണ് kidney stone അല്ലെങ്കിൽ റീനൽ സ്റ്റോൺ ഡിസീസ്? അപ്പോൾ kidney stone എന്ന് പറയുന്നത് ബ്രോഡായിട്ടുള്ളൊരു ടേമാണ്. പല രീതിയിലുള്ള സ്റ്റോണുകൾ, കിഡ്നിക്കകത്തുള്ള സ്റ്റോണുകൾ, അല്ലാന്നുണ്ടെങ്കിൽ മൂത്രം പോകുന്ന ട്യൂബിൽ, യൂറീറ്റർ പോലുള്ള ട്യൂബിൽ വരുന്ന സ്റ്റോണുകൾ, ഇതെല്ലാം നമ്മൾ kidney stone എന്ന പേരിലാണ് വിളിക്കുന്നത്. കിഡ്നിക്കകത്ത് സ്റ്റോണിനെ നമ്മൾ നെഫ്രോലിത്തിയാസിസ് എന്നും ഈ മൂത്രം പോകുന്ന ട്യൂബിലുള്ള സ്റ്റോണുകളാണെങ്കിൽ യൂറോലിത്തിയാസിസ് എന്നും മെഡിക്കൽ ടേംസിൽ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ആർക്കാണ് ഈ സ്റ്റോൺ വരാനുള്ള സാധ്യത കൂടുതലെന്നാണ്. പ്രത്യേകിച്ച് ആണുങ്ങളിലാണ് യൂറിൻ സ്റ്റോൺ വരാനുള്ള, kidney stone വരാനുള്ള സാധ്യത കൂടുതൽ. നമ്മൾ യൂറിൻ ഇൻഫെക്ഷൻ സാധ്യത കൂടുതൽ സ്ത്രീകളിലാണെങ്കിൽ സ്റ്റോണിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് വരുന്ന ആണുങ്ങളിലാണ്. പ്രത്യേകിച്ച് മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആണുങ്ങളിൽ സ്റ്റോൺ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർ തന്നെ നമ്മൾ അറിയേണ്ടത് പ്രത്യേകിച്ചൊരു ട്രോപ്പിക്കൽ കൺട്രീസ്, അതായത് കൂടുതലായിട്ട് ചൂടുള്ള ഏരിയാസിൽ, അതായത് വിയർപ്പ് കൂടുതലായിട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ സ്റ്റോൺ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ ചില ജനിതകമായിട്ടുള്ള ഘടനയിൽ വ്യത്യാസമുള്ള ആളുകൾ, ജനറ്റിക് ആയിട്ടുള്ള റിസ്ക് ഉണ്ട് സ്റ്റോൺ വരാനുള്ള, പ്രൈമറി ആയിട്ടുള്ള സ്റ്റോൺ ഫോമേഴ്സ് ആയിരിക്കും അവരെല്ലാം. നമ്മൾ ആ, അറിയേണ്ട കാര്യം വെച്ചാൽ എങ്ങനെയാണ് ഈ സ്റ്റോൺ വരുന്നത്, യൂറിൻ സ്റ്റോൺ അല്ലെങ്കിൽ kidney stone എങ്ങനെ വരുന്നു? നമ്മൾ ആ പ്രക്രിയ പറയുന്നത് സൂപ്പർ സാച്ചുറേഷൻ ഓഫ് യൂറിൻ എന്നാണ്. അപ്പോൾ യൂറിനിലെ വെള്ളത്തിൻ്റെ അളവും അതിലെ കെമിക്കൽസിൻ്റെ അളവിൻ്റെ ഒരു ബാലൻസിലാണ് നമ്മൾ എപ്പോഴും പോകുന്നത്. വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും കൂടുതലായിരിക്കും, കെമിക്കൽസിൻ്റെ അളവ് കുറവായിരിക്കും. പക്ഷെ എന്നാൽ വെള്ളത്തിൻ്റെ അളവ് കുറയുകയും കെമിക്കൽസിൻ്റെ അളവ്, അതായത് കാൽഷ്യം, ഓക്സലേറ്റ്, യൂറിക് ആസിഡ് പോലുള്ള കെമിക്കൽസ് കൂടുകയും ചെയ്യുമ്പോൾ യൂറിനിൽ സൂപ്പർ സാച്ചുറേഷൻ നടക്കും. സാച്ചുറേറ്റഡ് ആയിട്ട്, സൂപ്പർ സാച്ചുറേറ്റഡ് ആയിട്ട് അതിൽ ക്രിസ്റ്റൽസ് ഫോം ചെയ്ത് അത് ക്രമേണ സ്റ്റോൺ ആയി മാറുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി, വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാലോ കെമിക്കൽസിൻ്റെ അളവ് കൂടിയാലോ സ്റ്റോൺ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമ്മൾ അറിയേണ്ട രണ്ട് തരത്തിലുള്ള സ്റ്റോണുകളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് പ്രൈമറി റീനൽ സ്റ്റോൺ, നേരത്തെ പറഞ്ഞ ജനിതകമായിട്ടുള്ള റിസ്ക് ഉള്ളവർക്ക് വരുന്നതാണ് പ്രൈമറി റീനൽ സ്റ്റോൺ ഡിസീസ്. അവർക്ക് കൂടുതൽ സ്റ്റോൺ ഫോം ചെയ്യാനുള്ള ജനറ്റിക് ആയിട്ടുള്ള ടെൻഡൻസിയാണ് ഉള്ളത്. ഇനി സെക്കൻഡറി ആയിട്ടുള്ള റീനൽ സ്റ്റോണുകളുണ്ട്, സെക്കൻഡറി റീനൽ സ്റ്റോൺ ഡിസീസ്. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും രോഗാവസ്ഥ ഉള്ള ആളുകൾ, അതായത് എന്തെങ്കിലും സ്റ്റോൺ ഫോം ചെയ്യുന്നൊരു അസുഖമുള്ളവർ, എന്ത് എൻഡോക്രൈൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലും കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, അതായത് യൂറിക് ആസിഡ് കൂടുതലുള്ള കണ്ടീഷനുകൾ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എൻഡോക്രൈൻ പ്രശ്നങ്ങളോ ഹാർട്ട് ഡിസീസോ ബോൺ ഡിസീസോ പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളതിൻ്റെ കൂടെ ഇത് വരാവുന്നതാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ചില മരുന്നുകൾ കൂടെ സ്റ്റോൺ പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ പ്രധാനമായി അറിയേണ്ട സെക്കൻഡറി സ്റ്റോൺ ഫോമേഴ്സിൽ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെറ്റബോളിക് സിൻഡ്രോം, അതായത് പ്രമേഹം, രക്തസമ്മർദ്ദം അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലുള്ള ഈ ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങളുള്ള ആളുകളിൽ അതൊരു സ്പെക്ട്രം ആണ്. അതായത് ഡയറ്റ് ശരിയാവുന്നില്ല, എക്സസൈസ് ശരിയായിട്ട് നടക്കുന്നില്ല, വണ്ണം കൂടി നിൽക്കുന്നു, അങ്ങനത്തെ അവസ്ഥകളിൽ സ്റ്റോൺ ഫോം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് സ്റ്റോൺ ഫോം ചെയ്യാനുള്ള റിസ്ക് കൂടുതലാണ്. മെറ്റബോളിക് ഡിസീസ് ഉള്ളവർക്ക് ഈ ഒരു സാധ്യത കൂടുതലാണ്. ഇനി ഏതെല്ലാം സ്റ്റോണുകൾ ആണ് ഉള്ളത്? അപ്പോൾ യൂറിൻ ഫോം ചെയ്യുന്ന സ്റ്റോണുകൾ അതിൻ്റെ കെമിക്കൽസിൻ്റെ ഘടന അനുസരിച്ച് ഏറ്റവും സാധാരണയായി കാണുന്നത് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോണുകളാണ്. കാൽഷ്യവും ഓക്സലേറ്റും ചേർന്ന് വരുന്ന സ്റ്റോൺ. രണ്ട് കാൽഷ്യം ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ ട്രിപ്പിൾ ഫോസ്ഫേറ്റ് സ്റ്റോൺസ് ഉണ്ട്, മഗ്നീഷ്യം അമോണിയം ഫോസ്ഫേറ്റ് സ്റ്റോൺസ്, അതേപോലെ uric acid stones, cystine stones, ഇതേപോലുള്ള പലതരം സ്റ്റോണുകൾ നമ്മുടെ യൂറിൻ ഫോം ചെയ്യാം. ഇതിൽ തന്നെ നമ്മൾ അറിയേണ്ടത് നമ്മുടെ യൂറിൻ്റെ പി എച്ച് അനുസരിച്ചാണ് ഈ സ്റ്റോൺ ഫോർമേഷൻ നടക്കുന്നത്. അസിഡിക് പി എച്ച് ഉള്ളതിൽ ചില സ്റ്റോണുകൾ ഫോം ചെയ്യുന്നു, ആൽക്കലൈൻ പി എച്ച് ഉള്ളതിൽ യൂറിനിൽ ചില സ്റ്റോൺ ഫോം ചെയ്യുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ ചികിത്സയിൽ പിന്നെ ഉപകാരപ്പെടുന്ന കാര്യമാണ്, ഏത് പി എച്ചിലാണ് ഈ യൂറിൻ ഉള്ളത് എന്ന അടിസ്ഥാനം. ഇനി എന്തെല്ലാമാണ് ഒരു കിഡ്നി സ്റ്റോണിൻ്റെ രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത്? ഇതിൻ്റെ റീനൽ സ്റ്റോൺ ഡിസീസിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് വയറ് വേദന വരിക, രണ്ട് സൈഡിലായിട്ട് വേദന, അല്ലെങ്കിൽ ബാക്കിലോട്ട് വേദന, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന ഏരിയയിലോട്ട് പെയിൻ റേഡിയേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഒരു കോളിക്കി പെയിൻ ആണ്, പെട്ടെന്നുണ്ടാവുന്ന എക്സാസർബേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലൊരു പെയിനാണ് റീനൽ സ്റ്റോൺ ഡിസീസിൽ കാണുന്നത്. ഈ ഒരു വയറ് വേദന വരാം, ഛർദിൽ വരാം, മൂത്രമൊഴിക്കുമ്പോൾ വേദന വരാം, മൂത്രത്തിൽ ബ്ലഡ് പോകുന്നതിൻ്റെ ഒരു പ്രശ്നം വരാം, അതേപോലെ മൂത്രത്തിൽ കല്ലിൽ പോകാനും ഒരു ടെൻഡൻസി വരാം. ഇതെല്ലാമാണ് കിഡ്നി സ്റ്റോണിൻ്റെ രോഗലക്ഷണങ്ങൾ. എന്തൊക്കെ ടെസ്റ്റ് ചെയ്താലാണ് നമ്മൾ kidney stone ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുന്നത്? യൂറിൻ റുട്ടീനിൽ തന്നെ നമുക്ക് യൂറിൻ എന്തെങ്കിലും ക്രിസ്റ്റൽസ് ഉണ്ടോ, കാൽഷ്യം ഓക്സലേറ്റോ കാൽഷ്യം ഫോസ്ഫേറ്റ് പോലുള്ള ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ യൂറിൻ ആർ ബി സി ഉണ്ടെങ്കിൽ ഈ സ്റ്റോൺ പോയി നമ്മുടെ യൂറിനറി ട്രാക്റ്റിൽ എന്തെങ്കിലും മുറിവുണ്ടാക്കി ബ്ലഡ് വരികയാണെങ്കിൽ ആർ ബി സി ഉണ്ടെങ്കിലും സ്റ്റോൺ വരാനുള്ള സാധ്യത കൂടുതലാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. ഇത് കൂടാതെ നമ്മുടെ കെമിക്കൽസിൻ്റെ അളവ്, കാൽഷ്യം, ഫോസ്ഫറസ്, യൂറിക് ആസിഡ് പോലുള്ള കെമിക്കൽസ് ടെസ്റ്റ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും സ്റ്റോൺ ടെൻഡൻസി ഉണ്ടോ എന്ന് ഉള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇമേജിംഗ് ആണ്. നമ്മുടെ കിഡ്നിയിലും യൂറിനറി ട്രാക്റ്റിലും സി ടി അല്ലെങ്കിൽ അൾട്രാസൗണ്ട് പോലുള്ള ഇമേജിംഗ് ചെയ്താൽ അതിൽ കല്ലുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അൾട്രാസൗണ്ടിൽ പൊതുവെ ഒരു മില്ലിമീറ്റർ മേലിലുള്ള സ്റ്റോണുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിലും ചെറുതാണെങ്കിൽ സി ടി സ്കാൻ തന്നെ വേണ്ടി വരും. സി ടി എടുത്താൽ നമുക്ക് ഏകദേശം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയുവാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ ടെസ്റ്റ് ചെയ്താലാണ് kidney stone ഉണ്ടോ, അതെങ്ങനെ നമുക്ക് ഏത് തരത്തിലുള്ള സ്റ്റോൺ ആണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് kidney stone പ്രിവെന്റ് ചെയ്യുക? പലരുടെയും ഒരു സംശയമാണ്. അതിൽ ഏറ്റവും പ്രധാനം വെള്ളത്തിന്റെ അളവ് കൂട്ടുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു സൂപ്പർ സാച്ചുറേഷൻ ഓഫ് യൂറിൻ കാരണമാണ് kidney stone ഉണ്ടാകുന്നത്. അതായത് വെള്ളത്തിന്റെ അളവ് കുറയുകയോ കെമിക്കൽസിന്റെ അളവ് കൂടുതലോ വന്നാൽ സ്റ്റോൺ വരാം. അപ്പോൾ നമ്മൾ വെള്ളത്തിന്റെ അളവ് കൂട്ടുക, ഏകദേശം മൂന്ന് മൂന്നര ലിറ്ററോളം വെള്ളം ഡെയിലി കുടിക്കുക. മൂത്രം പിടിച്ചു വെക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കളയുക. ഈ നേരത്തെ പറഞ്ഞ യൂറിൻ സ്റ്റാസിസ് വന്നാൽ ഇൻഫെക്ഷൻ വരാനോ അത് കെട്ടി നിന്ന് ക്രിസ്റ്റലൈസ് ചെയ്യാനോ സ്റ്റോൺ വരാനുള്ള സാധ്യത കൂടുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിച്ചു കളയുക. ശരി, നമ്മൾ എടുക്കുന്ന ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. അതായത് fast foods, process foods, junk foods, ഇതെല്ലാം നമ്മുടെ ടേസ്റ്റ് മേക്കറുള്ള ഫുഡുകളെല്ലാം സോഡിയത്തിൻ്റെ അളവ് കൂടുകയും ഇതെല്ലാം കെമിക്കൽസും ചെന്ന് kidney stone വരാനുള്ള സാധ്യത കൂട്ടുന്നു. ബാക്കി സ്റ്റോൺ ആയാലും ഈ സോഡിയമൊക്കെ വരുമ്പോൾ അത് സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടുന്നു.
അപ്പോൾ ഇങ്ങനത്തെ ഫുഡുകൾ ഒഴിവാക്കുക, റെഡ് മീറ്റ് ഒഴിവാക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. അതേപോലെ നമ്മൾ ഡയറ്റിലുള്ള കാൽഷ്യം നന്നായിട്ട് എടുത്താലും നമ്മൾ സപ്ലിമെന്റലായിട്ടുള്ള കാൽഷ്യമോ വൈറ്റമിൻ ഡിയോ സ്റ്റോൺ ഉണ്ടാവുന്ന ഒരാൾ എടുക്കുന്നത് അഡ്വൈസബിൾ അല്ല. ഇനി പ്രധാനമായിട്ട് അറിയേണ്ടത്, നമ്മൾ യൂറിക് ആസിഡ് സ്റ്റോൺ ആണ് വരുന്നതെങ്കിൽ നമ്മൾ യൂറിക് ആസിഡ് കൂടുന്ന, അതായത് എന്തെല്ലാം ഡയറ്റ് നോക്കണം എന്നാണ്. അതായത് ഹൈ പ്യൂറിൻ ആയിട്ടുള്ള, പ്യൂറിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ഒഴിവാക്കണം ഈ സ്റ്റോൺ വരാതിരിക്കാൻ. അതിൽ വരുന്നതാണ് നമ്മുടെ red meat, beef, pork, mutton പോലുള്ള, ലാമ്പ് പോലുള്ള കാര്യങ്ങൾ ഈ യൂറിക് ആസിഡ് കൂട്ടാനുള്ള, പ്യൂറിൻ റിച്ചായി യൂറിക് ആസിഡ് കൂട്ടും. അതേപോലെ അതേപോലെ ഓർഗൻ മീറ്റ്, അതായത് ലിവർ, അതേപോലെ കിഡ്നി, ബ്രെയിൻ, ഹാർട്ട് എല്ലാം കഴിച്ചാലും അതിൽ ഹൈ പ്യൂറിനാണ്, യൂറിക് ആസിഡ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ചില മീനുകൾ, അതായത് പ്രോൺസ്, ക്രാബ്, ചെറിയ മീനുകൾ, നെത്തോലി, അയല, ചാള, അതേപോലെ ചൂര, ഇതുപോലുള്ള മീനുകൾ കഴിച്ചാലും യൂറിക് ആസിഡ് വരാനുള്ള, പ്യൂറിൻ റിച്ച് ആയതുകൊണ്ട് യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില വെജിറ്റബിൾസ്, കോളിഫ്ലവർ, മഷ്റൂം, അതേപോലെ ചീര പോലുള്ള വെജിറ്റബിൾസ് എടുത്താലും നമുക്ക് യൂറിക് ആസിഡ് കൂടാനുള്ളൊരു ടെൻഡൻസി വരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൃത്യമായി ഒഴിവാക്കേണ്ടതാണ്. ഇനി ഓക്സലേറ്റ് സ്റ്റോൺസ് ആണെങ്കിൽ ശരീരത്തിൽ ഓക്സലേറ്റ് കൂട്ടുന്ന ചില ഡയറ്റുകളുണ്ട്, അത് നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് വരാതിരിക്കാൻ പ്രത്യേകിച്ച് ഓക്സലേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക. അത് അതിൽ വരുന്നതാണ് നേരത്തെ പറഞ്ഞ പോലെ ചീര, ഗ്രീൻ ബീൻസ്, അതേപോലെ തന്നെ ഈ കൊക്കോ, ചോക്ലേറ്റ്, ബിയർ, അതേപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് ഈ figs, dried figs, dried nuts, അതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഇതെല്ലാം പിന്നെ പീനട്ട് ബട്ടർ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ഓക്സലേറ്റിൻ്റെ അളവ് ഒരു പരിധി വരെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ kidney stone വരാതിരിക്കാനുള്ള പ്രതിരോധം നമുക്ക് മുൻകൂട്ടി എടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ അറിയേണ്ടത്, നമ്മൾ എങ്ങനെ kidney stone വരുന്നതെന്ന് പ്രതിരോധിക്കാമെന്ന് നേരത്തെ ചർച്ച ചെയ്തു. അതേപോലെ തന്നെ എങ്ങനെ അതിനെ ചികിത്സിക്കാം, എങ്ങനെ കിഡ്നി സ്റ്റോണിനെ ചികിത്സിക്കാം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ വെള്ളം നന്നായിട്ട് കുടിക്കുക. യൂറിൻ്റെ പി എച്ച് മാറ്റുന്ന മരുന്നുകളുണ്ട്, ചില സിറപ്പുകൾ, അത് കുടിക്കുമ്പോൾ യൂറിൻ്റെ പി എച്ച് മാറുകയും ഈ സ്റ്റോൺ എല്ലാം അലിഞ്ഞു പോകാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നൊരു ഇതുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതെടുക്കുക. അതേപോലെ ഈ യൂറിൻ, ഈ സ്റ്റോണ് യൂറിനിൽ കൂടെ തന്നെ പാസ് ചെയ്യിക്കുന്ന ചില മരുന്നുകളുണ്ട്, അങ്ങനത്തെ മരുന്നുകളും ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കുക. ഇങ്ങനെയുള്ള മരുന്നുകൾ എടുത്താൽ നമുക്ക് സ്റ്റോണിന് ഒരു പരിധി വരെ നമുക്ക് ചികിത്സിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കൂടുതലായിട്ട് കുടിക്കുന്ന ഡയറ്റ് നോക്കുന്നതാണ് ഏറ്റവും പ്രധാനം. ചികിത്സയിലും പ്രധാനം അത് തന്നെയാണ്. നമ്മളതെല്ലാം അഡ്രസ്സ് ചെയ്യാതെ മരുന്ന് മാത്രം കഴിച്ചുകൊണ്ട് അത് ഒരിക്കലും kidney stone മാറത്തില്ല. ചില സാഹചര്യത്തിൽ കിഡ്നി സ്റ്റോണിന് സർജറി വേണ്ടി വരാം. അത് പ്രത്യേകിച്ച് നമ്മൾ പറയുന്നത് ഒരു ഇതിൻ്റെ സൈസിൻ്റെ അടിസ്ഥാനത്തിലാണ്, പിന്നെ പൊസിഷൻ്റെ അടിസ്ഥാനത്തിലാണ്, എവിടെയാണ് സ്റ്റോൺ ഇരിക്കുന്നത്, എത്ര സൈസുള്ള സ്റ്റോണാണ്, ഈ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എങ്ങനെ അതിനെ ചികിത്സിക്കുമെന്ന് നമ്മൾ അതിനെ നോക്കും. അത് സാധാരണഗതിയിൽ പറയുകയാണെങ്കിൽ, ഏകദേശം ഒരു കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫൈവ് മില്ലിമീറ്റർ താഴെയുള്ള സ്റ്റോൺ ആണെങ്കിൽ നമുക്ക് യൂഷ്വലി മെഡിക്കൽ മാനേജ്മെന്റിൽ മരുന്നുകൾ എടുത്താൽ കുറയ്ക്കാവുന്ന സ്റ്റോണുകളാണ്. ഒരു അഞ്ച് മുതൽ പത്ത് മില്ലിമീറ്റർ വരെയുള്ള, എന്ന് വെച്ചാൽ അര മുതൽ ഒരു സെന്റിമീറ്റർ വരെയുള്ള സൈസുള്ള സ്റ്റോണുകളാണെങ്കിൽ നമ്മൾ അത് രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ച് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, സിംറ്റംസിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റോൺ എവിടെയാണ് ഇരിക്കുന്നത് അതിൻ്റെ പൊസിഷൻ്റെ അടിസ്ഥാനത്തിൽ സർജറി വേണോ വേണ്ടയോ എന്ന് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. എന്നാൽ ഒരു സെന്റിമീറ്റർ കൂടുതൽ, അതായത് പത്ത് മില്ലിമീറ്റർ കൂടുതലുള്ള സ്റ്റോണുകൾ മിക്കവാറും ഒക്കെ സർജറി വേണ്ടി വന്നേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് യൂറിൻ അല്ലെങ്കിൽ കിഡ്നിയിൽ സ്റ്റോൺ വരാനുള്ള കാരണങ്ങളും അതിൻ്റെ പ്രതിരോധ മാർഗങ്ങളും അതിൻ്റെ ചികിത്സാ രീതികളും.